ഹായ് ഹലോ, ethojanmakalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലിപ്പോൾ കഥ മുന്നോട്ട് പോവുകയാണ്. എത്രത്തോളം ശ്രുതി ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാനായിട്ടും എത്രത്തോളം അശ്വിനെയും ശ്രുതിയെയും അകറ്റി നിർത്താനായിട്ടും ഓരോരുത്തരും ശ്രമിക്കുമ്പോഴും ആ ഒരു പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് ശ്രുതിയെ ചേർത്ത് പിടിച്ച് തന്നെയാണ് അശ്വിൻ ഇപ്പോഴും നിൽക്കുന്നത്. എന്തൊക്കെ വന്നാലും എൻ്റെ ശ്രുതിയെ ഞാൻ കൈവിടത്തില്ല എന്ന് ഉറപ്പിച്ച് തന്നെയാണ് അശ്വിൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ അശ്വിൻ്റെ അച്ഛമ്മ വന്നു. അച്ഛമ്മ വന്നതിന് ശേഷവും ശ്രുതി അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കാനായിട്ട് ശ്രമിച്ചു. അതോടൊപ്പം അഞ്ജലിയെയും ശ്യാമിനെയും ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ പരമാവധി കാര്യങ്ങളൊക്കെ അച്ഛമ്മ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം നിഷ്പ്രയാസം പൊളിച്ചടുക്കിക്കൊണ്ട് അശ് അശ്വിൻ ശ്രുതിയെ അവിടെ തന്നെ തൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കുകയും ശ്രുതിയെ ചേർത്ത് പിടിക്കുകയും അതോടൊപ്പം ശ്യാമിന്റെ കളികൾ പൊളിച്ചടുക്കാനായിട്ടും അശ്വിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ethojanmakalpanayile ക്ലൈമാക്സ് എപ്പിസോഡിലേക്ക് എത്തിയിരിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം വന്ന പ്രൊമോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശ്യാമിന് അറിയാം ആ ഒരു കുടുംബത്തിലെ ഒരു അപകടം ഉണ്ടാകണം, ആ ഒരു കുടുംബത്തിൽ ഒരു മരണം സംഭവിച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ തനിക്ക് അവിടെ രക്ഷപ്പെട്ട് അവിടെ കയറി താമസിക്കാൻ പറ്റത്തുള്ളൂ എന്ന് ശ്യാമിന് അറിയാം. ആ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റാനായിട്ട് ഒരു കടുങ്കൈ തന്നെ ചെയ്യാനായിട്ട് ശ്യാം തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ആ ഒരു ശ്യാമിനെ സഹായിക്കാനായിട്ട് സെലിനും കൂടി ഒത്തുചേരുമ്പോൾ അപകടപ്പെടുന്നത് ശ്രുതിയുടെ ജീവിതം തന്നെയാണ്. വരുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ വളരെ നിർണായകം തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഈ വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത കിടിലൻ കിടിലൻ ട്വിസ്റ്റുകൾ ഈ വരുന്ന എപ്പിസോഡുകളിൽ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ശ്യാമിനറിയാം, ഓൾറെഡി അച്ഛമ്മ ശ്യാമിനോട് സംസാരിച്ചു സംസാരിക്കുകയും ഇത് അഞ്ജലി അച്ഛമ്മ വന്ന കാര്യം ശ്യാമിനെ വിളിച്ച് സംസാരിക്കുകയും പിന്നെ അഞ്ജലി ശ്യാമിനെ കാണാനായിട്ട് ശ്രമിക്കുന്നതും പിന്നെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നതും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ശ്യാം ഒരു ചതിയനാണ്, കള്ളനാണ് എന്ന് വിശ്വസിക്കാനും അംഗീകരിക്കാനായിട്ടും അഞ്ജലി തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ശ്രുതിയെ പുറത്താക്കാനായിട്ടും ശ്രുതിയുടെ ജീവിതം തകർക്കാനായിട്ടുമാണ് ഇപ്പൊ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശ്യാമ സെലിനെ പുറത്തു വെച്ച് കാണുകയും സെലിനോട് സംസാരിക്കുകയും ചെയ്തു. ഈ സമയത്താണ് സെലിൻ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഇനി കാര്യം നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ വരുന്ന ദിവസം ഈ വരുന്ന ദിവസം ഒരു മരണം ആ കുടുംബത്തിൽ സംഭവിക്കും. അത് ആരുടെയും ആവാം, പക്ഷേ ഒരു മരണം സായിറാം കുടുംബത്തിൽ സംഭവിക്കുകയും അതോടുകൂടി അവിടെയുള്ളവരുടെ പത്തി താഴുകയും ചെയ്യും. ഞാൻ നിഷ്പ്രയാസം അവിടെ കയറി താമസിക്കുകയും ചെയ്യുമെന്ന് ശ്യാം പറഞ്ഞു.
പക്ഷെ അത് ആരാണ് എന്ന് സെലിൻ ചോദിച്ചപ്പോ ശ്രുതിയെ കൊല്ലാനായിട്ടാണ് അവിടെ എല്ലാവരും ശ്രമിക്കുന്നത്. ശ്രുതിയെ വകവരുത്താനായിട്ടാണ് ശ്യാം ശ്രമിക്കുന്നത്. അങ്ങനെ ശ്യാം പുതിയ തന്ത്രങ്ങളും പ്ലാനുകളും എല്ലാം സെലിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അത് പ്രകാരം സെലിൻ അവിടെ വീട്ടിലെത്തിയപ്പോൾ ശ്രുതി അവിടെ ഫുൾ ക്ലീനിങ്ങിനാ ക്ലീനിങ്ങിലാണ്, അടുക്കളയും എല്ലാം ഫുൾ ക്ലീനി ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ അപ്പുറത്തെ കുറച്ച് നീങ്ങി ശ്രുതി തൂത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരും കാണാതെ പതുക്കെ വന്ന് അടുക്കളയിൽ വന്നിട്ട് സെലിൻ ഗ്യാസ് ഓൺ ചെയ്തിടുകയാണ്. ഗ്യാസ് ഓൺ ചെയ്തിട്ടു. എന്നിട്ട് സെലിൻ ആരും കാണാതെ അവിടുന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ ഇത് ശ്രുതിക്ക് അറിയത്തില്ല. ശ്രുതി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന് വെള്ളം ചൂടാക്കാനായിട്ട് എടുത്തു വെച്ചു. എടുത്തു വെച്ചതിന് ശേഷം തീപ്പെട്ടി കത്തിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയത്ത് അഞ്ജലിയും അവിടേക്ക് വരുന്നുണ്ട്. അഞ്ജലി ഉറപ്പ ഈ ഈ ഒരു തീപ്പെട്ടി കത്തിച്ചു കഴിഞ്ഞാൽ സ്പ്രെഡായ ഗ്യാസ് മുഴുവൻ, ഇപ്പോൾ അവിടെ ഗ്യാസ് തുറന്നിട്ടു, അപ്പോൾ അത് മുഴുവൻ സ്പ്രെഡായിരിക്കുകയാണ്. തീപ്പൊരി ഈ തീപ്പെട്ടി കത്തിക്കുമ്പോൾ തീപ്പൊരി വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ എല്ലാം പൊട്ടിത്തെറിക്കും. പക്ഷേ ഈ സമയത്ത് അഞ്ജലി അവിടെ വരികയാണ്. അവിടെ വെച്ചാണ് ഈ പ്രൊമോ അവസാനിക്കുന്നത്. പക്ഷേ എന്തായിരിക്കും ഈ ഒരു ചതിയിൽ ഇനി ശ്രുതി ചെന്ന് അകപ്പെടുമോ? ശ്രുതിയെ ശ്രുതിക്ക് ശ്യാം വിചാരിച്ചതുപോലെ അപകടം സംഭവിക്കുമോ? അങ്ങനെ അപകടം സംഭവിക്കാതിരിക്കാനായിട്ട് അവിടേക്ക് വരുന്ന അഞ്ജലി ശ്രദ്ധിക്കുമോ? അതായത് അഞ്ജലി അവിടെ വരുമ്പോൾ ഗ്യാസ് ഓണാക്കിയ കാര്യവും ശ്രുതി തീ കത്തിക്കാനായിട്ട് പോകുന്ന കാര്യം അഞ്ജലി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അഞ്ജലിക്ക് ശ്രുതിയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അതോ ഇനി ശ്രുതിയും അഞ്ജലിക്കും ഒരുപോലെ അപകടം സംഭവിക്കുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ശ്യാമിന്റെ ഈ ഒരു ചതിയൊന്നും നടക്കാൻ പോകുന്നില്ല. അതിനു മുന്നേ തന്നെ സത്യങ്ങളെല്ലാം പുറത്താവും. അഞ്ജലി സത്യം തിരിച്ചറിഞ്ഞാൽ മതി. അഞ്ജലി സത്യങ്ങൾ തിരിച്ചു കഴിഞ്ഞാൽ തിരിച്ചറിഞ്ഞാൽ തന്നെ അവിടെ ആ ഒരു പ്രശ്നം പകുതിയും സോൾവ് ആകും. പക്ഷേ അഞ്ജലിക്ക് ഇപ്പോഴും ശ്യാമിനെ മതി എന്നൊരു കടുംപിടുത്തം പിടിക്കുന്നത് കൊണ്ട് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും ഒരു പ്രശ്നത്തിൽ എത്തി നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക? ഈ ഒരു അപകടം അഞ്ജലി ഇത് ശ്രുതിയെ കൊല്ലാനായിട്ടാണ് സെലിനും ശ്യാമും ഒരുക്കിയത്. സെലിന്റെയും ശ്യാമിന്റെയും ഈ ഒരു ചതിക്കുഴിയിൽ ശ്രുതി ചെന്ന് വീഴുമോ? കുറേ അത് ശ്രുതിയുടെയും അശ്വിന്റെയും കല്യാണം ആചാരപ്രകാരം ഒന്നും അല്ല നടന്നത്, അതെല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ്. പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് അവരൊന്നിച്ചത്. അവർ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ തുടങ്ങിയത്, സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ജീവിക്കാൻ തുടങ്ങിയത് ഈ ഒരു നിമിഷമാണ്. എന്നാൽ ഈ ഒരു നിമിഷം തന്നെ ശ്യാമിന്റെ ചതി പ്രയോഗിച്ച് ശ്രുതിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.